ഗുരുചരണം ശരണം. ഇന്ന് പൂർണ്ണ കുംഭമേള. 1973-ലെ കന്നിനാലിന് യുഗാന്തരങ്ങളായി ഞാൻ ആഗ്രഹിച്ച കാര്യം ഇന്ന് പൂർത്തിയായി എന്ന് ബ്രഹ്മത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടി. 25 ചതുർയുഗങ്ങൾക്ക് മുമ്പ് സത്യത്രാണിന് സംഭവിച്ച തെറ്റ് തിരുത്താൻ ഈ കലിയുഗത്തിൽ ബ്രഹ്മം കൊണ്ടുവന്ന 2444 ആചാര്യന്മാർക്കും അത് സാധിക്കാതെ വന്നപ്പോഴാണ് ബ്രഹ്മം തന്നിൽ തന്നെ സൂക്ഷിച്ചിരുന്ന ജീവനെ ഭൂമിയിൽ ജനിപ്പിച്ചത്. അതാണ് ബ്രഹ്മശ്രീ കരുണാകര ഗുരു. 1973-ൽ ഗുരുവിന്റെ ജന്മദൗത്യം പൂർത്തീകരിക്കാൻ സാധിച്ചപ്പോഴാണ് ബ്രഹ്മത്തിൽ നിന്ന് അറിയിപ്പുണ്ടായത്. ഇതിന്റെ ഓർമ്മക്കായി കുംഭമേളയെ ആഘോഷിക്കുവാനും ബ്രഹ്മത്തിൽ നിന്ന് അറിയിച്ചു. അതോടെ ഗുരുപൂജ എന്ന പിതൃശുദ്ധി ചെയ്യുന്നതിനുള്ള അധികാരം ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന് ലഭിച്ചു. അച്ഛന്റെ കുടുംബത്തിലെയോ അമ്മയുടെ കുടുംബത്തിലെയോ 18 തലമുറകളെ പിതൃക്കൾക്കും അവർ ആരാധിച്ച വകകൾക്കും മുക്തിക്ക് അർഹരായവർക്ക് മുക്തിയും ജന്മത്തിന് അർഹമായ ജീവനുകളെ ഗുരുവിന്റെ പ്രകാശത്തിൽ ശുദ്ധി ചെയ്ത് ജന്മത്തിനായി മാറ്റി നിർത്തുകയും തികച്ചും പൈശാചികമായ ജീവനുകളെ ഗുരുവിന്റെ പ്രകാശത്തിൽ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്ന കർമ്മമാണ് ശാന്തിഗിരിയിൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരു ചെയ്തിരുന്ന ഗുരുപൂജ. ബ്രഹ്മശ്രീ കരുണാകരുവിന് ശേഷമോ മുൻപോ നിലവിൽ പിതൃശുദ്ധി ചെയ്യാൻ അധികാരമുള്ള ആരും തന്നെയില്ല. ബ്രഹ്മശ്രീ കരുണാകരഗുരുവിന്റെ ഇച്ഛക്കൊത്ത് ജീവിക്കുന്ന ഉത്തമരായ ശിഷ്യർക്ക് ഗുരുവിനെ സങ്കല്പിച്ച് ഗുരുവിന്റെ പ്രകാശത്തിൽ പിതൃക്കളെ ശുദ്ധീകരിക്കാൻ സാധിക്കും.